ചിറയിൻകീഴിൽ ബി ജെ പി പ്രവർത്തകന്റെ വീടിന് നേരെ ആക്രമണം. വാഹനങ്ങൾ കത്തി നശിച്ച നിലയിൽ കണ്ടെത്തി. ആനത്തലവട്ടം കൃഷ്ണാലയത്തിൽ ബി ജെ പി പ്രവർത്തകനും ഓട്ടോ ഡ്രൈവറുമായ ബാബുവിന്റെ വീടിന്റെ കാർ ഷെഡിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയും രണ്ട് ബൈക്കുകളും ഒരു സ്കൂട്ടിയുമാണ് കത്തി നശിച്ചത്. ആറ്റിങ്ങൽ ഫയർഫോഴ്സ് സ്ഥലത്തെത്തിയപ്പോഴേക്കും വാഹനങ്ങൾ പൂർണ്ണമായും കത്തി നശിച്ചിരുന്നു.
രാത്രി ഇന്ന് അത് പുലർച്ചെ പന്ത്രണ്ട് മണി തൊട്ട് പന്ത്രണ്ട് മുപ്പത്തഞ്ചിന് വരെ നമ്മൾ ടി വിയിൽ അല്ല വീഡിയോ എടുത്തപ്പോഴത്തേക്ക് ഈ തീ കത്തുന്ന വീഡിയോ എടുത്തപ്പോൾ ആ സമയം അങ്ങനെയാണ് കിട്ടിയത്. പക്ഷേ ഇത് രാഷ്ട്രീയ വൈരാഗ്യമാണ്. എൻ്റെ സഹോദരിയുടെ മോളാണ് ഈ പണ്ടാശാല വാർഡിൽ പതിനേഴാം വാർഡിൽ നിൽക്കുന്നത്. അവളെ വീട്ടിലും ഇതേ കണക്ക് തീയിട്ടു. അവളെ വീട്ടിൻ്റെ വാതിലിൽ കൊണ്ടുവന്ന് തീയിട്ടു. അടുക്കളയ്ക്കകത്ത് കത്തിച്ചെറിഞ്ഞു. അതിനകത്ത് ഗ്യാസ് ഉണ്ടായിരുന്നു, ഗ്യാസ് കുറ്റിയൊക്കെ ഉണ്ടായിരുന്നു. എന്തോ ഭാഗ്യത്തിന്, ദൈവത്തിൻ്റെ ഭാഗ്യത്തിന് അത് കത്തിയില്ല. ഇത് ഇന്നലെ രാത്രി വന്നിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ചാടി ഇറങ്ങിയപ്പോഴത്തേക്ക് മൊത്തം കത്തി പടർന്നു പോയി. ആ മൂന്ന് മൂന്ന് ബൈക്കുണ്ട്, ഒരു സൈക്കിള്, എൻ്റെ വണ്ടി. ഈ ടിൻറ്റുവിൻ്റെ പിന്നെ പ്രചരണത്തിനുള്ള സാമഗ്രികളൊക്കെ വണ്ടിക്കകത്തുണ്ടായിരുന്നു, ആ സൈഡിനും ഇരിപ്പുണ്ടായിരുന്നു. അതൊക്കെ കത്തി നശിപ്പിച്ചു. ഇത് രാഷ്ട്രീയ വൈരാഗ്യം തന്നെയാണ്. ഈ പണ്ടാശാല വാർഡിൽ അവർക്കൊരു നിലനിൽപ്പില്ല എന്നുള്ളൊരു തോന്നൽ അവർക്കുണ്ടായി തുടങ്ങി. അപ്പോൾ ആ നിലനിൽപ്പിന് പലരും സ്ഥാനാർത്ഥികളെന്ന് പറഞ്ഞാൽ ആ കൊച്ചിന് അവിടെ നിൽക്കേണ്ട വല്ല കാര്യമുണ്ടോ എന്നുള്ള ചോദ്യം എതിർ സ്ഥാനാർത്ഥികളായിട്ടുള്ള ആളുകൾ എന്നോട് എന്നോട് ചോദിച്ചു. പലരിടത്തും അത് അങ്ങനെ പറഞ്ഞവർ. അപ്പോൾ അവർക്ക് വേവലാതി തുടങ്ങി. അപ്പോൾ അവരിലെ ആൾക്കാരായിരിക്കും എനിക്ക് തോന്നുന്നു നൂറ് ശതമാനം. അല്ലെ ഇത്രയും ഞാനിവിടെ പത്ത് പതിനേഴ് കൊല്ലം കൊണ്ട് താമസിക്കുന്ന എനിക്ക് ഇത്തരം പ്രശ്നങ്ങളൊന്നുമില്ല. സംഘത്തിൻ്റെ ഒരു തൃതീയ വർഷം കഴിഞ്ഞിട്ടുള്ള സ്വയം സേവനാണ് ഞാൻ. അപ്പോൾ നാൽപ്പത്തിനാല് കൊല്ലം കൊണ്ട് ഞാൻ ഇതിനകത്ത് പ്രവർത്തിക്കുന്ന ആളാണ്. ഇത്രയും കാലം എനിക്ക് ഇങ്ങനെ സംഭവിക്കാത്തത് ഇപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു? അപ്പോൾ ഇത് കരുതിക്കൂട്ടി ചെയ്യുന്നതാണ് രാഷ്ട്രീയക്കാരന്മാർ. അന്നേ എന്നെ രാഷ്ട്രീയക്കാരന്മാർ നോട്ടായിട്ട് വെച്ചിരിക്കുക. അപ്പോൾ ഇതിൽ എൻ്റെ സഹോദരിയുടെ മാള് നിൽക്കുന്നതിൻ്റെ പേരിൽ ഇവർ മനഃപൂർവ്വം ചെയ്തത് തന്നെയാണ്. എൻ്റെ എൻ്റെ വൈഫിന് സുഖമില്ലാത്ത അവിടെയും കൊണ്ട് പോകാനുള്ള അതും ഇല്ലാതാക്കി. ഇനി എന്ത് ചെയ്യും?
ദിവസങ്ങൾക്ക് മുൻപ് ബാബുവിന്റെ വീടിന് മുന്നിൽ ഇരുചക്ര വാഹനത്തിൽ ഹെൽമറ്റ് ധരിച്ചെത്തിയ അജ്ഞാതൻ ബാബുവിന്റെ വീട് ഇതാണോ എന്നും ഫോൺ നമ്പർ അന്വേഷിച്ചിരുന്നുവെന്നും പ്രദേശവാസികൾ പറയുന്നു. ചിറയിൻകീഴ് പതിനേഴാം വാർഡ് പണ്ടകശാലയിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ബാബുവിന്റെ സഹോദരി പുത്രിയായ ടിന്റുവിന്റെ വീട് ദിവസങ്ങൾക്ക് മുൻപ് കത്തിനശിച്ചിരുന്നു. ആ സംഭവത്തിലും ഇതുവരെ ഒരു തുമ്പ് കിട്ടിയിട്ടില്ല എന്ന ആരോപണവുമുണ്ട്. H P news twenty four seven.